നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 55-ാം മഹാസമാധി ദിനം NSS taluk ആസ്ഥാനങ്ങളിലും കരയോഗങ്ങളിലും മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വിവിധയിടങ്ങളിൽ പ്രാർത്ഥനയും പുരാണ പാരായണവും. പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ബുധനാഴ്ച തെക്കേ ചേരുവാര മഹോത്സവം. ഗരുഡം തൂക്കം രാത്രി 12-ന്, പുലർച്ചെ 5-ന് ആറാട്ടോടെ സമാപനം. പ്രധാനമന്ത്രി മനുഷ്യരൂപം മാത്രമുള്ള RSSകാരനെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj. കേന്ദ്ര സർക്കാർ കേരളത്തോട് ശത്രുതാപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും സ്വരാജ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പ്രതിഷേധം. ഓട്ടോ തൊഴിലാളികൾ RT ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വിശദമായ വാർത്തകൾ. സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 55ാമത് മഹാസമാധി ദിനം ആചരിച്ചു. ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്.
ലോകം കേവലം മുതൽ തന്നെ പൂർണ്ണമാക്കുകയും ചെയ്തു ബ്രഹ്മരുദ്രാദി.
താലൂക്ക് NSS union അങ്കണത്തിൽ രാവിലെ ആചാര്യന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന, പുരാണ പാരായണം, നാമജപ പ്രാർത്ഥന എന്നിവയോടെയാണ് ദിനാചരണ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നും നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രാർത്ഥനായജ്ഞം പൂർത്തിയാക്കിയ ശേഷം താലൂക്ക് NSS union president professor Elanjiyil Radhakrishnan NSS പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് മുഴുവൻ പ്രവർത്തകരും ഏറ്റുചൊല്ലി.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശസാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം. സത്യം, സത്യം, സത്യം.
യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ ചടങ്ങുകൾക്ക് സ്വാഗതവും യൂണിയൻ വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ താലൂക്ക് NSS യൂണിയന്റെ പ്രസിഡന്റ് പ്രൊഫസർ കിലഞ്ഞി രാധാകൃഷ്ണൻ സാറിന്റെ ആ പ്രതിജ്ഞാവാചകം ചൊല്ലിത്തരും. ബഹുമാന്യ നിങ്ങളെല്ലാവരും ആ പ്രതിജ്ഞാവാചകം ഏറ്റുചൊല്ലിക്കൊണ്ട് വേണം ഈ സമാധി ദിനാചരണ ചടങ്ങുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ.
യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ C B Mohanan Nair, N Ramachandran, V Sreekumar, A S Radhakrishnan, P Suresh Kumar, K Surendranathan Nair, G Suresh Kumar, M N Bimal, വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജിത് കുമാർ, വനിതാ union secretary Asha Santhosh, NSS inspector Nikhil Venu, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, കോർഡിനേറ്റേഴ്സ്, കരയോഗം അംഗങ്ങൾ, വനിതാ സമാജ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കടൽ മണൽ ഖനനത്തിലൂടെ കേന്ദ്ര സർക്കാർ കടൽ കൊള്ള നടത്താൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം. CPI നേതൃത്വത്തിൽ അർത്തുങ്കലിൽ പ്രതിഷേധ സംഗമം ചേർന്നു.
അർത്തുങ്കൽ ചേർന്ന പ്രതിഷേധ സംഗമം CPI Alappuzha ജില്ലാ സെക്രട്ടറി TJ Angelos ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭംഗിയായി ഈ പരിപാടി സംഘടിപ്പിച്ച പാർട്ടി നേതാക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. 27-ാം തീയതിയിലെ തീരദേശ ഹർത്താൽ മത്സ്യത്തൊഴിലാളികൾ പൂർണ്ണമായും പണിമുടക്കി മത്സ്യവിൽപ്പന പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ട് തീരദേശ ജനതയാകെ പങ്കെടുക്കുന്ന ഒരു പ്രക്ഷോഭമാണ്. ബലം പ്രയോഗിച്ച് യാത്ര തടസ്സപ്പെടുത്തുക, അതല്ലെങ്കിൽ കടകമ്പോളങ്ങൾ അടപ്പിക്കുക, അത്തരം നടപടികളിലേക്ക് പോകുന്നില്ല. തീരദേശത്തുള്ള എല്ലാ മത്സ്യത്തൊഴിലാളി സംഘടനകളും യോജിച്ചാണ് ഈ പ്രക്ഷോഭത്തിന് തീരുമാനമെടുത്തത്. വൈപ്പിനിൽ ചേർന്ന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUCയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ ആദ്യകാലഘട്ടത്തിൽ ഒന്നിച്ചാണ് ഒരു ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടായത്. എന്നാൽ പിന്നീട് അത് രണ്ട് കോർഡിനേഷൻ കമ്മിറ്റികളായി മാറുകയുണ്ടായി.
MC Siddharthan അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ D Suresh Babu, MK Uthaman, K Babulal, R Sukhalal, AP Prakashan, OK Mohanan, Joicy Kambakkaran, Beena Ashokan തുടങ്ങിയവർ പ്രസംഗിച്ചു.
Alappuzha ജില്ലാ ഓട്ടോറിക്ഷ വർക്കേഴ്സ് യൂണിയൻ AITUCയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഫെയർ മീറ്റർ സംവിധാനത്തിലെ അവ്യക്തതയും അപാകതയും പരിഹരിക്കുക, അതുവഴി യാത്രക്കാരും ഡ്രൈവർമാരും തമ്മിലുള്ള സംഘർഷാവസ്ഥ ഒഴിവാക്കുക, വാഹന നികുതി അടക്കം വർദ്ധിപ്പിച്ച സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ നിലപാട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Alleppey district autorickshaw workers union AITUCയുടെ നേതൃത്വത്തിൽ RT ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. AITUC Alappuzha ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് V Mohandas ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് നിയമം അറിയാൻ വയ്യായിക എന്ന് പറയുന്നത് ചിലപ്പോ ഒരു ബാലാരിഷ്ടതയായിരിക്കാം. പക്ഷേ ദുബായിൽ നടപ്പിലാക്കി എന്ന് പറയുന്ന കാര്യം കേരളത്തിൽ നടപ്പിലാക്കണമെങ്കിൽ ദുബായിലെ നിയമം കേരളത്തിലും വേണ്ടേ? ദുബായിലെ നിയമം കേരളത്തിലില്ല. അപ്പൊ ആ നിലയ്ക്ക് ദുബായിലെ പരിഷ്കാരം ഇവിടെ നടപ്പിലാക്കാൻ പറ്റൂല. നമ്മുടെ ആട്ടോറിക്ഷയിൽ എന്തെങ്കിലും ഒന്ന് എഴുതി വെക്കണം എന്ന് പറഞ്ഞാൽ അതിന് നിയമപരമായ പിൻബലം വേണം. അതല്ലാതെ ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ ഞാൻ ചാർജ് ഈടാക്കുകയില്ല എന്ന് എഴുതി വെക്കാൻ ബാലകൃഷ്ണപിള്ള വിചാരിച്ചാൽ പോലും നടക്കൂല. പിന്നല്ലേ ഈ ഗണേശകുമാരൻ വിചാരിച്ചാ നടക്കുന്നത്. ബാലകൃഷ്ണപിള്ള വിചാരിച്ചാ നടക്കാത്ത കാര്യമാണത്. എന്തെഴുതണം എന്തെഴുതണ്ട എന്ന് തീരുമാനിക്കണമെങ്കിൽ അതൊന്നിൽ ഓട്ടോറിക്ഷ ഡ്രൈവറോ അതിന്റെ ഉടമയോ അതല്ലെങ്കിൽ നിയമപരമായി അധികാരപ്പെടുത്തിയ ആളോ വേണം. ഇവിടെ നിയമപരമായ അധികാരമില്ല എന്ന് ഈ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ഉത്തരവിൽ തന്നെയുണ്ട്. ഈ മാർച്ച് മാസം 1-ാം തീയതി മുതൽ വീണ്ടും സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസിന് കൊണ്ടുപോകുന്ന വണ്ടികളിൽ ഇങ്ങനെ കൂടി എഴുതി വെക്കണമെന്ന ഭേദഗതി വരുത്തണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഭേദഗതി വരുത്തിയിട്ടില്ല.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് DP മധു അധ്യക്ഷത വഹിച്ചു. Union general secretary B Naseer, AITUC ജില്ലാ ജോയിന്റ് സെക്രട്ടറി R Anilkumar, union ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് R Mohanan, union ജില്ലാ ഭാരവാഹികളായ E Isahak, Beena Cicily Simon തുടങ്ങിയവർ പങ്കെടുത്തു.
ചേർത്തലയിൽ താലൂക്ക് മോട്ടോർ വർക്കേഴ്സ് കോൺഗ്രസ് INTUCയുടെ നേതൃത്വത്തിലാണ് RT ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
യാത്രാക്കൂലി നിരക്ക് പുനർക്രമീകരിക്കുക, LDF സർക്കാർ ഓട്ടോ തൊഴിലാളികളോട് കാണിക്കുന്ന ജനദ്രോഹ നടപടികൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന INTUCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മാർച്ച് RT ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ RT ഓഫീസിന് മുന്നിൽ INTUCയുടെ നേതൃത്വത്തിൽ KC Antony അവരുകളാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക.
ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് RT ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ Cherthala block Congress president KC Antony ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുമ്പും കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഇത്തരത്തിൽ സമരം നടക്കുകയുണ്ടായി.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഗതാഗത മേഖലയിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾ. രാത്രിയും പകലുമില്ലാണ്ട് ഇങ്ങനെ അധ്വാനിച്ച് അവരുടെ ജീവിതം തള്ളി നീക്കുമ്പോൾ അവരുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഈ വലിയ വെയിൽ അനുഭവപ്പെടുമ്പോൾ അവരുടെ തൊഴിൽ അല്പനേരം മുടക്കിക്കൊണ്ട് അവർ ഈ സമരവുമായിട്ട് ഈ താലൂക്ക് ഓഫീസിൽ അല്ലെങ്കിൽ ഈ RTO ഓഫീസിന്റെ മുൻവശത്തേക്ക് സമരവുമായി വന്നിരിക്കുന്നു.
അരൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് KP Sasikumar അധ്യക്ഷത വഹിച്ചു. INTUC ജില്ലാ സെക്രട്ടറി CK Rajendran memorandum സമർപ്പണം നടത്തി. Azeez Payikkad, KV Solomon, B Sasikumar, PR Sajeev, Kalappuram Sabu, R Premraj, R Rajin, Viswambharan Nair, Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. ചേർത്തല നിയോജകമണ്ഡലം പ്രസിഡന്റ് G Suresh Babu സ്വാഗതവും INTUC convener Vinod Thuravoor നന്ദിയും പറഞ്ഞു.
കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമം. രാജ്യത്തെ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടുള്ള ഒരു രാജ്യം, ജനാധിപത്യമില്ലാത്തൊരു രാജ്യം, അത്രം പോലുള്ള ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ രാത്രിയും പകലും ഏകദേശം സഞ്ചരിക്കാവുന്ന റോഡുകൾ ഉള്ള സ്ഥലങ്ങളിൽ നടപ്പാക്കുന്ന ഒരു പരിഷ്കാരം, അവിടെയുള്ളൊരു പരിഷ്കാരം കേരളത്തിൽ കൊണ്ടുവരാമെന്നാണ് പിണറായി വിജയൻ ധരിക്കുന്നത്. അത് അബദ്ധമാണ്. ഇത് കേരളത്തിലെ സാധാരണ ജനങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയാണ്.
തുടർന്ന് ചേർത്തല RTOയ്ക്ക് മെമ്മോറാണ്ടവും സമർപ്പിച്ചു.
പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വടക്കേ ചേരുവാര മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കാഴ്ച ശ്രീബലി ഭക്തിസാന്ദ്രമായി. തെക്കേ ചേരുവാര മഹോത്സവ ദിനമായ ബുധനാഴ്ച രാത്രി ആറാട്ടോടെ 21 ദിവസം നീണ്ടുനിന്ന തിരുവുത്സവത്തിന് സമാപനമാകും.
ഒരു നാടിന്റെ ഉത്സവമാണ് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം. 21 ദിവസം നീണ്ട ക്ഷേത്രോത്സവത്തിന് ബുധനാഴ്ച തെക്കേ ചേരുവാര മഹോത്സവത്തോടെ സമാപനമാകും. രാവിലെ ഓട്ടംതുള്ളൽ, കൊടിമരച്ചുവട്ടിൽ ഗുരുതി, വലിയ കാണിക്ക. വൈകിട്ട് 7 മണിക്കാണ് ദീപാരാധന. ദീപാരാധനയ്ക്ക് ശേഷം വെടിക്കെട്ട്, തുടർന്ന് ഭക്തിനിർഭരമായ ദീപക്കാഴ്ച. രാത്രി 12 മണി മുതലാണ് പ്രസിദ്ധമായ ഗരുഡൻ തൂക്കം തെക്കേ മൈതാനിയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. തുടർന്ന് ആറാട്ടോടെ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ഉത്സവത്തിന് സമാപനമാകും.
പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നത് ദുരന്തം കണ്ട് ആസ്വദിക്കുവാനാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ CPIM നേതൃത്വത്തിൽ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം സ്വരാജ്.
പ്രധാനമന്ത്രി മനുഷ്യനല്ല, മനുഷ്യന്റെ രൂപം മാത്രമുള്ള RSSകാരനാണ്. മറ്റിടങ്ങളിൽ ദുരന്തമുണ്ടായപ്പോൾ വാരിക്കോരിക്കൊടുത്ത സർക്കാർ കേരളത്തോട് ശത്രുതാപരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. കേരളത്തോടുള്ള പകയുടെ കാരണം രാഷ്ട്രീയമാണ്. കേരള നിയമസഭയിൽ പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് ഒരൊറ്റ MLA പോലുമില്ല എന്നതാണ് ഈ പകയുടെ കാരണം. കേരളത്തെ തകർക്കാനുള്ള നീക്കം രാഷ്ട്രീയത്തിന് അതീതമായി പ്രതിരോധിക്കണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം സ്വരാജ് പറഞ്ഞു.
നമ്മുടെ ഈ സമരത്തിൽ സഖാക്കൾ തൊണ്ടമുട്ടുമാറുച്ചത്തിൽ ഇവിടെ വിളിച്ച ഒരു മുദ്രാവാക്യം കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്നതാണ്. ഇത് CPIM മാത്രം ഒരു മുദ്രാവാക്യമല്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് നമ്മുടെ നാട് ഏകസ്വരത്തിൽ ഇപ്പോൾ ചോദിക്കുന്നത് ഈ കേരളമെന്ന സംസ്ഥാനം ഇന്ത്യയിലല്ലേ എന്ന ചോദ്യമാണ്. സത്യത്തിൽ വിഘടനവാദ മുദ്രാവാക്യങ്ങൾക്ക് വളരാൻ കഴിയുന്ന ഒരന്തരീക്ഷം ഈ കേരളത്തിൽ കേന്ദ്ര സർക്കാർ സൃഷ്ടിക്കുകയാണ്. കേരളത്തിൽ എന്തുകൊണ്ട് ഒരു വേറിട്ടു പോകൽ വാദം ഉയരുന്നില്ല എന്ന് സംശയിക്കുന്നവരുണ്ട്. കേരളം ഒരു സ്വതന്ത്ര രാഷ്ട്രമാവണം എന്ന മുദ്രാവാക്യം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉയരാത്തത് എന്ന് സംശയിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നവരുണ്ട്.
വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധ മാർച്ചിലും പാസ്പോർട്ട് ഓഫീസ് ഉപരോധത്തിലും പങ്കെടുത്തത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം CB Chandrababu അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി R Nasar, SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad, MLA-മാരായ PP Chittaranjan, H Salam, MS Arunkumar, മുൻ MP A Marif തുടങ്ങിയവർ പങ്കെടുത്തു.
വയലാർ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വയലാർ കിഴക്ക് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന സർക്കാർ നികുതി കൊള്ള നടത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കേരള സർക്കാർ അവതരിപ്പിച്ച ബജറ്റ് ജനദ്രോഹ ബജറ്റാണെന്നും സർക്കാരിന്റെ നികുതിക്കൊള്ള അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് വയലാർ കിഴക്ക് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. ധർണാ സമരം KPCC മുൻ എക്സിക്യൂട്ടീവ് അംഗം KR Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേരത്തെ ജെയിംസ് സൂചിപ്പിച്ചതുപോലെ 8.5 വർഷക്കാലം പിന്നിട്ടിരിക്കുകയാണ്.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ അവരുടെ നടപടിക്രമങ്ങൾ പരിശോധിച്ചാൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായി വിസ്മരിച്ചുകൊണ്ട് പാർട്ടിക്കാർക്ക് വേണ്ടിയുള്ള ഭരണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹത്തിന്റെ ഭരണശേഷം ഇവിടെ അധികാരത്തിൽ വന്ന LDF അവരുടെ പ്രകടന പത്രികയിലൂടെയാണ് കേരള സംസ്ഥാനത്തെ ജനങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം പാവപ്പെട്ട പ്രശ്നങ്ങൾക്ക് മുൻഗണന കൊടുക്കുമെന്നും അതിൽ ഞങ്ങളുടെ മുഖ്യമായ പ്രശ്നം നിത്യോപയോഗ സാധനങ്ങൾ ഒരു കാരണവശാലും വില കൂടുവാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഈ നാട്ടിലെ മുഴുവൻ അമ്മമാർക്കും സഹോദരിമാർക്കും അറിയാം ഇന്നെന്താണ് സാധനങ്ങളുടെ വില. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് 100 മുതൽ 200% വരെ വില വർദ്ധിച്ചിരിക്കുന്നു. ഗവൺമെന്റ് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
PS Muraleedharan സ്വാഗതം പറഞ്ഞു. ജെയിംസ് തുരത്തേൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ TS Raghuvaran, TH Salam, VN Ajayan, TS Bahuleyan, KG Ajith, KK Kurian, Dhanesh Kollappally, Sanu Kalavamkodam, Rajesh Kalavamkodam, Shamsuddin, Sudhin Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
Kerala state fisheries coordination committee ആഹ്വാനം ചെയ്തിരിക്കുന്ന തീരദേശ ഹർത്താൽ ഫെബ്രുവരി 26 രാത്രി 12 മണി മുതൽ 27 രാത്രി 12 മണി വരെ ആയിരിക്കുമെന്ന് സമരസമിതി ജനറൽ കൺവീനർ PP Chittaranjan MLA വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി മാസം 27-ാം തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താൽ 26-ാം തീയതി രാത്രി 12 മണി മുതൽ 27-ാം തീയതി രാത്രി 12 മണി വരെ 24 മണിക്കൂറായിരിക്കും. ഈ ഹർത്താലിന് വലിയ പിന്തുണയാണ് കേരളത്തിലെ പൊതുസമൂഹം ആകെ നൽകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രബലമായ അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലെ നിർണായക ശക്തികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും കടൽ മണൽ ഖനനത്തിനെതിരായിട്ടുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഭിവന്ദ്യരായിട്ടുള്ള ബിഷപ്പുമാർ കേരളത്തിലെ ലത്തീൻ സമൂഹമാകെ ഈ സമരത്തിന് ധാർമ്മികമായ പിന്തുണ പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ ഈ സമര പ്രക്ഷോഭ പരിപാടികൾ വിജയിപ്പിക്കാൻ ആത്മാർത്ഥമായി ഞങ്ങൾക്ക് സഹായങ്ങൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ധീവരസഭ, തീരദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ജമാഅത്തുകൾ, ഇതെല്ലാം എന്ന് വെച്ചാൽ ഞാൻ സൂചിപ്പിച്ചത് സാമുദായിക ചിന്തകൾക്കപ്പുറം എല്ലാവരുടെയും വലിയ പിന്തുണ ഇതിനുണ്ട്.
24 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ഹർത്താൽ കേരളത്തിന്റെ തീരദേശമാകെ നിശ്ചലമാക്കും. മത്സ്യബന്ധനത്തിന് അന്നേ ദിവസം തൊഴിലാളികൾ പോകുന്നതല്ല. ഹാർബറുകളും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളും മാർക്കറ്റുകളും തുറന്ന് പ്രവർത്തിക്കില്ല. സംസ്ഥാനത്തെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ മുന്നണികളായ LDFും UDFും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ലത്തീൻ സഭ, ധീവരസഭ, വിവിധ ജമാഅത്തുകൾ ഹർത്താലിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പണിമുടക്കി തൊഴിലാളികൾ രാവിലെ 9 മണിക്ക് പ്രധാന കേന്ദ്രങ്ങളിലാകെ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിക്കും. 125 കേന്ദ്രങ്ങളിൽ പൊതുസമ്മേളനങ്ങൾ നടക്കും.
മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിൽ SSLC വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ഫാദർ പോൾ തുണ്ടുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നത് ഏറെ വർഷങ്ങളായിട്ട് സനീഷ് അച്ഛൻ ഇതിനകത്ത് ഒരു ഡോക്ടറേറ്റ് നേടിയതുപോലെയാണ്. ഓരോ വർഷവും ഏതൊക്കെ പുതിയ രീതിയിൽ, എന്നാൽ ഏവർക്കും ഹൃദ്യമായ രീതിയിൽ, അനുഭവവേദ്യമായ രീതിയിൽ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് അനുഭവവേദ്യമായ രീതിയിൽ പ്രകാശമാനമാക്കുവാൻ, പ്രകടിപ്പിക്കുവാനുള്ള ബദ്ധശ്രദ്ധയായിരുന്നു ഈ പ്രത്യേകമായ സംരംഭം അണിയിച്ചൊരുക്കിയതിൻ്റെ പിന്നിലെ പ്രേരക ശക്തി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പ്രധാന അധ്യാപക ത്രേസ്യാമ്മ ആന്റണി കുട്ടികൾക്ക് ആശംസകൾ അറിയിച്ചു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഷാജി ജോൺ ഏണേക്കാട്ട് കുട്ടികളുടെ ഹാൾ ടിക്കറ്റ്, പേന, ഇൻസ്ട്രുമെന്റ് ബോക്സ് എന്നിവ ആശീർവദിച്ച് ആശംസകൾ നേർന്നു. ഫാദർ സനീഷ് മാവേലി കുട്ടികൾക്കായി തിരിതെളിച്ച് പ്രാർത്ഥിച്ചു. കുട്ടികളുടെ പ്രതിനിധി ദേവി നന്ദന നന്ദി പറഞ്ഞു.
CPIM Kottayam ജില്ലാ സെക്രട്ടറി AV റസലിന്റെ വിയോഗത്തിൽ വൈക്കം ഏരിയ കമ്മിറ്റി അനുശോചന യോഗം ചേർന്നു. പ്രിയ നേതാവിനെ അനുസ്മരിക്കുവാനായി പാർട്ടി പ്രവർത്തകരും ബഹുജനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ഒത്തുകൂടി.
കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ ജാതി മത അതീതമായിട്ടുള്ള എല്ലാ പ്രമുഖ ജനങ്ങളും ഒഴുകിയെത്തി. വൈകുന്നേരം വിലാപയാത്രയായി. അദ്ദേഹം 4 ടേം ഏരിയ സെക്രട്ടറി ആയിരുന്ന ചങ്ങനാശ്ശേരി BTR ഭവനിൽ ആ മൃതദേഹം എത്തിക്കുമ്പോൾ അവിടെയും ജനനിബിഡമായിരുന്നു. വൈകുന്നേരമാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഇന്നലെ രാവിലെ സംസ്കാരം നിശ്ചയിച്ച സമയത്ത് തന്നെ നടത്താനായെങ്കിലും കാണാനാവാതെ മടങ്ങിയവർ, കണ്ണീരോടെ മടങ്ങിയവർ ആയിരങ്ങളാണ്.
ഞങ്ങൾ ഈ സന്ദർഭങ്ങളിലെല്ലാം ഈ സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്.
vaikom ബോട്ടുജെട്ടിയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി P Sasidharan അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KK Ranjith അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. CK Asha MLA, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ TN Rameshan, MD Baburaj, Abraham Pazhayakadavan, K Kunjappan, Leelamma Udayakumar തുടങ്ങിയവർ സംസാരിച്ചു.
അതിനെ ഒരു പരിഹാരം കണ്ടെത്തുവാനും അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യം ഒരു നേതാവിൻ്റെ ആ ഒരു സ്വാതന്ത്ര്യം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നേതാവിൽ നിന്ന് ലഭിച്ചിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
CPI 25-ാം party കോൺഗ്രസിന്റെ ഭാഗമായി കണ്ണർകാട് ലോക്കൽ സമ്മേളനം ചേർന്നു.
സമ്മേളനത്തിന്റെ ഭാഗമായി കഞ്ഞിക്കുഴി പാലത്തിന് സമീപം പൊതുസമ്മേളനവും പ്രകടനവും നടത്തി. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
നിയമസഭ തീരുമാനിച്ചാൽ പോരാ, ക്യാബിനറ്റ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം കൂടി ചേർന്നിരുന്നിട്ട് കടമെടുക്കാൻ തീരുമാനിച്ചാലും കടമെടുക്കാൻ പറ്റൂല. ഒരു പൈസ കടമെടുക്കണമെങ്കിലും കേന്ദ്രത്തിന്റെ അനുമതി വേണം, കേന്ദ്രത്തിന്റെ അനുവാദം വേണം. നമ്മൾ ചോദിക്കും, പറ്റില്ല എന്ന് അവർ പറയും. ഒരു പൈസ പോലും മേടിക്കാൻ പറ്റില്ല എന്നാണ് പറയുക. കടമെടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയും. നമുക്കൊരു നിയന്ത്രണവും നിർബന്ധവും അടിച്ചേൽപ്പിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടോ വികസന പ്രവർത്തന കാര്യത്തിൽ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണ്. നമുക്ക് ലഭ്യമാവേണ്ട പൈസ ലഭ്യമാകുമോ? ഇല്ല. വിദ്യാഭ്യാസത്തിന് വേണ്ടി നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നു. നമ്മളോട് പറയുന്നു, നിങ്ങൾ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരുപാട് മുന്നണിയിലേക്ക് പോയി, അതുകൊണ്ട് നിങ്ങൾക്കിനി പൈസയില്ല. നോക്കണേ, എന്തൊരു കഷ്ടമാണെന്നും നമ്മൾ നേടിയ നേട്ടം നമുക്കൊരു ബുദ്ധിമുട്ടായി തീരുകയാണ്. 50 കൊല്ലം പഴക്കമുള്ള സ്കൂള്, 100 കൊല്ലം പഴക്കമുള്ള സ്കൂള് ഒന്ന് പൊളിച്ച് പുതിയ കെട്ടിടം പണിയേണ്ടത് അനിവാര്യമാണ്. സ്കൂൾ ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോഴാണ് പറഞ്ഞത്, കേന്ദ്രം പറയുന്നു, ഏയ് നിങ്ങൾക്കിനി പൈസയില്ല, നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഉന്നതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് നമ്മളുടെ നേട്ടമാണ്, നമ്മൾ കഷ്ടപ്പെട്ടതാണ്, നമ്മൾ പണിപ്പെട്ടതാണ്, കേരളം ഒത്തൊരുമിച്ച് നിന്ന് നേടിയെടുത്തതാണ് ആ നേട്ടം.
വി പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ PV Sathyanesan, KB Bimal Roy, advocate N Balachandran തുടങ്ങിയവർ പ്രസംഗിച്ചു.
അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും.
സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 55-ാം മഹാസമാധി ദിനം NSS taluk ആസ്ഥാനങ്ങളിലും കരയോഗങ്ങളിലും മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വിവിധയിടങ്ങളിൽ പ്രാർത്ഥനയും പുരാണ പാരായണവും. പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ബുധനാഴ്ച തെക്കേ ചേരുവാര മഹോത്സവം. ഗരുഡം തൂക്കം രാത്രി 12-ന്, പുലർച്ചെ 5-ന് ആറാട്ടോടെ സമാപനം. പ്രധാനമന്ത്രി മനുഷ്യരൂപം മാത്രമുള്ള RSSകാരനെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj. കേന്ദ്ര സർക്കാർ കേരളത്തോട് ശത്രുതാപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും സ്വരാജ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പ്രതിഷേധം. ഓട്ടോ തൊഴിലാളികൾ RT ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.